എൻ്റെ പേര് ഷിജി. ഞങ്ങൾ പാലാ രൂപതയിലെ ഉള്ളനാട് ഇടവകയിൽ നിന്നാണ്. ഇപ്പോൾ ജോലി ചെയ്യുന്നു, താമസിക്കുന്നു ഓസ്ട്രേലിയയിലാണ്. ഞാൻ ആദ്യമായി കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തത് 2019 ജനുവരി മാസത്തിലാണ്. അത് വരാനുള്ള കാരണം എൻ്റെ ചേച്ചി, സിസ്റ്റർ ചേച്ചി പറഞ്ഞാണ് ഞാൻ ആദ്യമായി കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാണ് ഉടമ്പടി എന്താണെന്ന് മനസ്സിലാക്കുന്നത്. ഉടമ്പടി എടുത്തു എങ്കിലും ഒരു വ്യക്തമായ ധാരണയില്ലായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തു, കാരണം ജീവിത പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന കാരണം ഉടമ്പടി എടുത്ത് തിരിച്ചു പോയി. പക്ഷേ ആ യാത്രയുടെ ഇടയ്ക്കൊക്കെ ഉടമ്പടി നിബന്ധനകൾ പോയി നിന്ന് കഴിഞ്ഞു ഒരു 2 ആഴ്ചത്തേക്കൊക്കെ എനിക്ക് നിബന്ധനകൾ കൃത്യമായി പാലിക്കാതെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഉടമ്പടി ഇനി കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കില്ലല്ലോ, ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് ആയല്ലോ, ഇനി നിർത്തിയേക്കാമെന്ന് കരുതി. പക്ഷേ ആ ദിവസങ്ങളിൽ എനിക്ക് പരിശുദ്ധ അമ്മ സ്വപ്നത്തിൽ വന്ന് അമ്മയുടെ ഉയർത്തിപ്പിടിച്ച, അമ്മ നിൽക്കുന്നത് ഒരു അഗ്നി കുണ്ടത്തിൻ്റെ വലിയൊരു അഗ്നിയുടെ മുമ്പിലാണ് അമ്മ നിൽക്കുന്നത്. അമ്മയുടെ ഉയർത്തിപ്പിടിച്ച വലത് കരം കൊണ്ട് എന്നെ ഇങ്ങനെ വിളിക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ നിൽക്കുന്നത് അമ്മയുടെ മുൻപിലാണ്, പക്ഷെ കുറച്ച് ദൂരെയാണ് ഞാൻ നിൽക്കുന്നത്. അമ്മ എന്നെ ഇങ്ങനെ കൈകൊണ്ട്, ചെറിയ കുട്ടികളെ വിളിക്കുന്ന പോലെ കൈകൊണ്ടും തലകൊണ്ടും ഇങ്ങനെ വിളിക്കുന്നതായിട്ട് ഞാൻ കണ്ട്. അന്ന് അപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല, കാരണം സാക്ഷ്യങ്ങളൊക്കെ കേട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ, ധ്യാനം കൂടി തുടങ്ങിയിട്ടേ ഉള്ളൂ, വ്യക്തമായ ധാരണകളൊന്നുമില്ല. എങ്കിലും മനസ്സിലിതിങ്ങനെ ഇരുന്നു. എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ പറഞ്ഞു, ഞാൻ ആ മാതാവിനെ സ്വപ്നം കണ്ടു, കിരീടമില്ലാത്ത മാതാവാണ്, ഉണ്ണീശോയും കയ്യിലില്ല, കണ്ടിട്ട് കൃപാസന മാതാവിനെ പോലെ ഇരിക്കുന്നു എന്നിങ്ങനെ പറഞ്ഞു. ആ ആഴ്ചകളിൽ തന്നെ ചൊവ്വാഴ്ചയിലെ ധ്യാനത്തിൽ ജോസഫ് അച്ഛൻ പറഞ്ഞു, ആരെങ്കിലും ഉടമ്പടി എടുത്ത് പാലിക്കാതെ അത് നിർത്താൻ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളത് കണ്ടിന്യൂ ചെയ്യണം, ഉടമ്പടി ഇടയ്ക്ക് വെച്ച് നിർത്തരുതെന്ന് അച്ഛൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി ആ സ്വപ്നത്തിലൂടെ അമ്മ ഉദ്ദേശിച്ച് എന്നോട് പറയാൻ ആഗ്രഹിച്ചത് ഇത് തന്നെയായിരിക്കണം. ഞാൻ ഉടമ്പടി കണ്ടിന്യൂ ചെയ്തു. അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ എൻ്റെ ഉടമ്പടിയിലെന്ന പോലെയാണ് ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നത്തെ 2019 എൻ്റെ ആദ്യത്തെ ഉടമ്പടി നിയോഗം എന്ന് പറയുന്നത്, എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് ഡെൻസ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ കുടുംബ വീടും കുറച്ച് സ്ഥലവും വിറ്റിട്ട് ഞങ്ങൾ വേറെ വീട് വയ്ക്കാൻ വേണ്ടിയായിരുന്നു. പക്ഷേ അതിൽ നിന്ന് ഒരു 25 ലക്ഷത്തോളം രൂപ പുള്ളിക്ക് പരിചയമുള്ള ആ നാട്ടിൽ തന്നെയുള്ള ഒരു വ്യക്തിക്ക് കടം കൊടുത്തു. 6 മാസത്തേക്കാണ് കൊടുത്തത്. പക്ഷേ പിന്നീട് 6 വർഷമായിട്ടും അത് തിരിച്ചു കിട്ടിയില്ല. ഹസ്ബൻഡ് കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു പുരോഗതി അതിന് വന്നില്ല. കാരണം എതിർകക്ഷി അതിൽ അപ്പിയർ ആവുന്നില്ലായിരുന്നു. അതിങ്ങനെ ഡേറ്റ് മാറ്റി വെച്ച് വെച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അത് ഹസ്ബൻഡിന് വളരെയേറെ അസ്വസ്ഥതയായി, മാനസികമായി പല ബുദ്ധിമുട്ടുകളായി. ഈ കാര്യത്തിന് വേണ്ടി തന്നെ നാട്ടിൽ വരുന്നു, ടിക്കറ്റിൻ്റെ പൈസ, അങ്ങനെ ഒരുപാട് എക്സ്പെൻസസ് വന്നുകൊണ്ടിരുന്നു. അതായിരുന്നു എൻ്റെ ആദ്യത്തെ ഉടമ്പടി നിയോഗം, അമ്മ ഈ പ്രശ്നം ഒന്ന് പരിഹരിച്ചു തരണമെന്ന്. ഞാൻ ഉടമ്പടി എടുത്ത് 6 മാസത്തിനുള്ളിൽ കോർട്ടിന് വെളിയിൽ വെച്ച് തന്നെ ആ പണം ഇടപാട് സെറ്റിൽ ചെയ്തു, കിട്ടാനുള്ള പൈസ തിരിച്ച് കിട്ടി. അങ്ങനെ അമ്മ ആ പ്രശ്നം സോൾവ് ചെയ്തു. വലിയൊരു സമാധാനക്കേട് കുടുംബത്തിൽ നിന്ന് അമ്മ മാറ്റിത്തന്നു.
ആ പൈസ വാങ്ങാനായിട്ട് ആ വർഷം തന്നെ എൻ്റെ ഹസ്ബൻഡ് നാട്ടിൽ വന്നു. ഞങ്ങൾ കൂടെ വന്നില്ല, ഹസ്ബൻഡ് തന്നെ വന്നു. അതിനുശേഷം ഒരു 1.5 മാസത്തിന് ശേഷം ഞങ്ങൾ വരുമ്പോൾ കാണുന്നയാൾ ഞാൻ 1.5 മാസം മുമ്പ് കണ്ട ആളായിരുന്നില്ല. ശരീരഭാരം ഏതാണ്ട് ഒരു 10 കിലോയോളം കുറഞ്ഞ് എനിക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ ആളാകെ മാറിയിരുന്നു. എന്താണ് ഞങ്ങളോട് ഈ കാര്യം പറഞ്ഞിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് എനിക്കും മക്കൾക്കും അതൊരു ഷോക്കായിരുന്നു, ഇതെന്താ സംഭവിച്ചതെന്നർത്ത്. അപ്പോൾ ആളോട് ചോദിച്ചപ്പം പറഞ്ഞു, എന്താണെന്നൊന്നും എനിക്കറിയില്ല, എൻ്റെ കാര്യം ഏതാണ്ട് ആയ തീരുമാനമായെന്ന് തോന്നുന്നത്. ഡോക്ടർമാർ ഒന്നും പറഞ്ഞിട്ടില്ല, അല്പം ഷുഗർ കൂടിയിരുന്നു, അത് കുറഞ്ഞു, എന്തുകൊണ്ടാണ് കുറഞ്ഞതെന്നൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. ഞാൻ പിറ്റേ ദിവസം തന്നെ ഇവിടെ മാതാവിൻ്റെ അടുത്ത് വന്ന്, ഹോസ്പിറ്റലിൽ പോണതിന് മുമ്പ് ഞാൻ അവിടെ അമ്മ മാതാവിൻ്റെ അടുത്ത് വന്ന് അമ്മയുടെ കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ ഉടമ്പടി വസ്തുക്കൾ കൊടുക്കാൻ തുടങ്ങി. നേർച്ച ഉടമ്പടി ഉപ്പും ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പ് ഭക്ഷിക്കാനും കൊടുത്തു. ഉടമ്പടി തൈലം നെറ്റിയിലും വയറ്റിലും നെഞ്ചത്തും, നമുക്കറിയില്ല എന്ത് പ്രശ്നമാണെന്നറിയില്ല, എല്ലാ ശരീരത്തിലൊക്കെ തേച്ചു പ്രാർത്ഥിച്ചു. ഞാൻ കൃപാസനത്തിൽ വരുന്നതിനും ഉടമ്പടി വസ്തുക്കൾ കൊടുക്കുന്നതിനും മുൻപ് ഹസ്ബൻഡ് തന്നെയായിരുന്നപ്പോൾ ഡോക്ടേഴ്സിനെ കണ്ടിരുന്നു. അപ്പോൾ CT scan, abdomen CT എടുത്തതിൽ ലാർജ് ഇൻറ്റസ്റ്റൈനിൽ എന്തോ ഒരു തടിപ്പുണ്ട്, അത് കാരണം അത് ക്ലിയർ ചെയ്യാനായിട്ട് കൊളോണോസ്കോപ്പി ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം പുള്ളി തന്നെയായിരുന്നു, കാരണം അതൊക്കെ ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ വന്നു കഴിഞ്ഞ് ഉടമ്പടി വസ്തുക്കളൊക്കെ ഉപയോഗിച്ചതിന് ശേഷമാണ് കൊളോണോസ്കോപ്പി ചെയ്തത്. പക്ഷേ സ്കോപ്പിയിൽ ഒരു പ്രോബ്ലവും കണ്ടില്ല, റിസൾട്ടൊക്കെ നോർമലായിരുന്നു. ഡോക്ടർമാർ അവർക്ക് സംശയം തോന്നിയ എല്ലാ ടെസ്റ്റുകളും ചെയ്തു, ഒന്നിലും ഒരു പ്രോബ്ലം ഇല്ലായിരുന്നു. ഞാൻ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് മാതാവിനോട് ഈ വിവരം പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. 2 മാസത്തിനുള്ളിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ശരീരഭാരം പൂർവ്വ അവസ്ഥയിലായി. വേറെ ഒരു രോഗവും ഉള്ളതായിട്ട് ഡോക്ടേഴ്സ് ഒന്നും കണ്ടുപിടിച്ചില്ല. പഴയ വെയിറ്റ് കുറയാൻ പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലായിരുന്നു. കാരണം ഭക്ഷണമെല്ലാം പഴയ സാധാരണ പോലെ തന്നെ കഴിക്കുന്നുണ്ടായിരുന്നു. യാതൊരു കാരണവുമില്ലാതെയാണ് വെയിറ്റ് കുറഞ്ഞത്. പക്ഷെ കുറഞ്ഞ വെയിറ്റ് ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചതിന് ശേഷം തിരികെ എത്തി 2 മാസത്തിനുള്ളിൽ പൂർവ്വസ്ഥിതിയിലായി. അതുപോലെ തന്നെ അമ്മയുടെ അടുത്ത് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച് ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ എടുത്തു പറയേണ്ട ഒന്നാമത്തേത്, ആ കോവിഡ് സമയത്ത് ഞാനും മക്കളും തന്നെയായിരുന്നു തിരിച്ച് ജോലി സ്ഥലത്തേക്ക് പോയിരുന്നത്. അപ്പം തന്നെ ആയതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, ഹസ്ബൻഡിന് വരാൻ സാധിച്ചിരുന്നില്ല. അപ്പോൾ കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഞാൻ ആകെ കഷ്ടപ്പാടായപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മേ എങ്ങനെയെങ്കിലും ഹസ്ബൻഡിനെ ഒന്ന് തിരികെ കൊണ്ടുവരണമല്ലോ അമ്മേ. ഞാൻ മെയ് 31 എന്നുള്ള ഡേറ്റ് വെച്ച് അമ്മയുടെ അടുത്ത് പ്രാർത്ഥിച്ചു. മെയ് 8-ന് മുമ്പ് തന്നെ അത്ഭുതകരമായിട്ട്, കാരണം അന്നൊക്കെ ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടാനും ഈ ഐസൊലേഷന് വേണ്ടിയൊക്കെ റൂം കിട്ടാനൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള സമയമായിരുന്നു. എങ്ങനെ അതൊക്കെ കിട്ടിയെന്നൊന്നും അറിഞ്ഞില്ല. പക്ഷേ ഞങ്ങൾ നെറ്റിൽ കയറുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ഒരു സ്പേസ് ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഐസൊലേഷനുള്ള ഹോട്ടൽ മുറിയും എല്ലാം അറേഞ്ചായി. അമ്മ ഒരു തടസ്സവും കൂടെ ആ പറഞ്ഞ ഡേറ്റിന് ഒരു മാസം മുമ്പ്, ഒരു 10-20 ദിവസം മുമ്പെങ്കിലും അമ്മ ആളെ ഞങ്ങളുടെ വീട്ടിലെത്തിച്ചു തന്നു. അതുപോലെ തന്നെ ഞങ്ങൾ ന്യൂസിലൻഡ് സിറ്റിസണായവരാണ് ഞാനും മക്കളും ഹസ്ബൻഡൊക്കെ. അപ്പോൾ ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് മാറിക്കഴിഞ്ഞാൽ ഇന്ത്യൻ പാസ്പോർട്ട് സറണ്ടർ ചെയ്യുന്നതിനൊരു കാലാവധിയുണ്ട്. അപ്പോൾ ഈ കോവിഡ് സമയത്ത് ഞങ്ങൾ ഇന്ത്യയിലായിരുന്ന കാരണം കോവിഡ് മുഖാന്തരം ഞങ്ങൾ ഒരു 10 മാസം ഇവിടെ സ്റ്റക്കായിരുന്നു. ആ കാരണങ്ങളാലൊക്കെ ഞങ്ങൾക്ക് യഥാസമയം ഇത് പാസ്പോർട്ട് സറണ്ടർ ചെയ്യാൻ സാധിച്ചില്ല. ഞങ്ങൾ പിന്നീട് തിരിച്ചെത്തി അത് സറണ്ടർ ചെയ്യാൻ ചെന്നപ്പോൾ പറഞ്ഞു, നിങ്ങൾ ചെയ്യേണ്ട കാലാവധി കഴിഞ്ഞു പോയി, ഇനി ഇത് ഞങ്ങൾ എന്ന് പ്രോസസ്സ് ചെയ്യുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല, ഇതിവിടെ വെക്കും, അതിൻ്റെ എപ്പോഴാണോ ഇങ്ങനെയുള്ള ഫയലുകൾ എടുക്കുന്നത് അപ്പം ഞങ്ങളിതൊക്കെ പരിഗണിക്കും, അതുവരെ നിങ്ങൾക്ക് വിസിറ്റിംഗ് വിസ എടുത്ത് നിങ്ങളുടെ രാജ്യത്ത് പോകാം അങ്ങനെ പറഞ്ഞു. അതൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം നമ്മുടെ സ്വന്തം രാജ്യത്ത് വരാൻ ഒരു വിദേശിയെ പോലെ വരണല്ലോ മാതാവേ, എനിക്ക് അമ്മയുടെ അടുത്ത് വരണമെങ്കിൽ അമ്മയെ കാണണേ ഞാനൊരു വിദേശിയെ പോലെ വരണല്ലോ, എനിക്ക് OCI card കിട്ടാനായി എൻ്റെ പാസ്പോർട്ട് സറണ്ടർ ആപ്ലിക്കേഷൻ അമ്മ പോയി അതെനിക്ക് ചെയ്തു തരണം. കാരണം ഞങ്ങളുടെ കയ്യിലുള്ള പ്രശ്നമായിരുന്ന കാരണം ഞങ്ങളുടെ ഭാഗത്തു നിന്ന് വന്ന് ഡിലേ ആയ കാരണം അത് അതിൻ്റെ അതോറിറ്റിയിലുള്ളവരാരും അത് പരിഗണിക്കില്ല. അതവർക്ക് തോന്നുമ്പോഴേ അതവർ എടുക്കുകയുള്ളൂ, ഫയൽ എടുക്കുകയുള്ളൂ. അതുകൊണ്ട് അമ്മ ഇടപെടണമെന്ന് പറഞ്ഞ് അമ്മയോട് പ്രാർത്ഥിച്ച് ഞാൻ ഡിസംബർ 7 ഡേറ്റ് വെച്ച് അമ്മയോട് പ്രാർത്ഥിച്ചു. അമ്മയോട് ഒരു വർഷമായിരുന്നു അത് സബ്മിറ്റ് ചെയ്തിട്ട്. ഒരു 6 മാസം കഴിഞ്ഞ് 7-ാമത്തെ മാസമാണ് ഞാൻ അമ്മയുടെ അടുത്ത് ഈ നിയോഗം വെച്ചത്. കാരണം അതിനൊരു പുരോഗതിയും കാണുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ഞാൻ അമ്മയുടെ അടുത്ത് നിയോഗം വെച്ചത്. അതിനു മുമ്പ് ഞാനിങ്ങനെ ഇമെയിലുകൾ അയച്ചുകൊണ്ടിരുന്നു. പക്ഷേ അവരുടെ റിപ്ലൈ എന്ന് പറയുന്നത്, നിങ്ങൾക്ക് 5 വർഷത്തേക്ക് വരെ വിസിറ്റിംഗ് വിസ എടുക്കാം, നിങ്ങൾ ഇത് പ്രതീക്ഷിച്ചിരിക്കരുത്, ഇതെപ്പോൾ ആകുമെന്നറിയില്ല, ഇതിന് എപ്പോഴാണ് ഇങ്ങനെയുള്ള ഫയലുകൾ എടുക്കുന്നത് അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് അമ്മയുടെ അടുത്ത് നിയോഗം വെച്ചു. ഡിസംബർ 7 വെച്ച് നിയോഗത്തിന് നവംബറിൽ തന്നെ മെയിൽ വന്നു, നിങ്ങളുടെ ആപ്ലിക്കേഷൻ അപ്രൂവലായി, നിങ്ങളുടെ പാസ്പോർട്ട് സറണ്ടർ ചെയ്ത് നിങ്ങൾക്ക് കളക്ട് ചെയ്യാമെന്ന്. അങ്ങനെ ആ വിഷയവും അമ്മ ഞങ്ങൾക്ക് നടക്കാൻ സാധിക്കാത്തതായ അമ്മയ്ക്ക് കൊടുത്ത എല്ലാ വിഷയങ്ങളിലും അമ്മ ഇടപെട്ട് യഥാസമയം സമയച്ചുരുക്കത്തിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുകളൊന്നും കൂടാതെ രീതിയിൽ ജീവിതം മുന്നോട്ട് പോകാനായിട്ട് അമ്മ ഇടപെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ എൻ്റെ കയ്യിൽ ഉടമ്പടി എടുത്ത് എൻ്റെ കയ്യിൽ കിട്ടിയതിന് ശേഷം ഒരു ചെറുതും വലുതുമായ പല രോഗങ്ങളും ഈ ഉടമ്പടി വസ്തുക്കൾ കൊണ്ടാണ് ഞങ്ങൾക്ക് രോഗസൗഖ്യം ലഭിക്കുന്നത്. ഒരു മരുന്നിന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകേണ്ടതായി അമ്മ മാതാവ് ഇടവരുത്തിയിട്ടില്ല. എന്ത് രോഗം വന്നാൽ എന്ത് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാലും ആദ്യം എടുക്കുന്നത് ഉടമ്പടി വസ്തുക്കളാണ്. ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും തേനും എടുക്കും, അതുപയോഗിക്കും. മക്കളോടും പറയും, നിങ്ങൾ ഒരു ദിവസം വെയിറ്റ് ചെയ്യുക, അമ്മ മാറ്റിത്തരും. ഹസ്ബൻഡിൻ്റെ അടുത്തും പറയും, ചില സമയങ്ങളിലൊന്നും അവർക്ക് വിശ്വാസം കാണില്ല. അവർ ചോദിക്കും, ഇതെങ്ങനെയാണ് ഈ അമ്മയ്ക്ക് മാറ്റാൻ പറ്റുക, ഇതിങ്ങനെയുള്ള പ്രോബ്ലം അല്ലേ എന്നൊക്കെ ചോദിക്കും. പക്ഷേ പറയും, എല്ലാ കാര്യങ്ങളും ഈശോയ്ക്കും അമ്മയ്ക്കും സാധ്യമാണെന്ന് പറഞ്ഞ് അവരെ നിർബന്ധിച്ചാണെങ്കിലും അത് ഉപയോഗിക്കാനായിട്ട് അവരെ നിർബന്ധിക്കും. അങ്ങനെ ഒത്തിരി രോഗസൗഖ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, അതുകൊണ്ടാണ് വിശദീകരിക്കാത്തത്. പക്ഷേ എടുത്തു പറയേണ്ട ഒരെണ്ണം, എൻ്റെ മോള്, അവൾക്ക് 16 വയസ്സുണ്ട്. ഒരു 8-9 മാസം 10 മാസത്തോളമായി അവൾക്കൊരു ചുമയാണ്, ഒരു ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു ചുമ. അങ്ങനെ കഫമൊന്നുമില്ല, ഇങ്ങനെ ചുമച്ചുകൊണ്ടിരിക്കും. അടുത്തിരിക്കുന്നവർക്കതൊരു ഭയങ്കര ശല്യമാണ് ഇങ്ങനെ ചുമക്കുന്ന കാരണം. ഡോക്ടറെ കാണിച്ചു, ഡോക്ടർ പറഞ്ഞു എക്സ്റേ എടുത്തു, ചെസ്റ്റിൻ്റെ ഒരു കുഴപ്പവുമില്ല. ഒരു ആദ്യം കഫ് സിറപ്പ് തന്നു, അത് കുടിക്കും, അന്നേരം കുറയും. അതിൻ്റെ സിറപ്പിൻ്റെ ആക്ഷൻ കഴിഞ്ഞ് കഴിയുമ്പം വീണ്ടും തുടങ്ങും. പിന്നെ ഇൻഹേലർ യൂസ് ചെയ്യാൻ പറഞ്ഞു. ഇൻഹേലർ യൂസ് ചെയ്യാൻ കൊച്ചിന് പേടിയായി. അവൾ പറഞ്ഞു, എനിക്ക് ഈ ചുമയ്ക്ക് ഞാൻ ഇൻഹേലർ എടുത്ത് എനിക്കിനി വേറെ വല്ല പ്രശ്നമാവും. ഒരു പ്രാവശ്യം എടുത്തപ്പോഴേ അവൾക്ക് ഭയമായി വീണ്ടും എടുക്കാൻ. അപ്പം പിന്നെ വീണ്ടും ഡോക്ടറെ അടുത്ത് ചെന്ന് ഡോക്ടർ പറഞ്ഞു, എങ്കിൽ നിങ്ങൾ അത് ഹാബിറ്റായി കാണും, ചുമച്ച് ചുമച്ച് കൊച്ചു തന്നെ മാറ്റിയെടുക്കണം. അപ്പം മോള് പറഞ്ഞ്, ഇത് എൻ്റെ കൺട്രോളിലല്ല, എനിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ ചുമക്കണമെന്ന് തോന്നുക തൊണ്ടേന്ന്, അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പിന്നീടാണ് ഈ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കാനായിട്ട് തുടങ്ങി. അതുവരെ ഉടമ്പടി വസ്തുക്കൾ ഈ ഒരു കാര്യത്തിന് ഉപയോഗിച്ചിരുന്നില്ല. അപ്പം പിന്നെ ഡെയിലി ഉടമ്പടി പ്രാർത്ഥനയ്ക്ക് ശേഷം ഉടമ്പടി തൈലം തൊണ്ടയിൽ തേക്കുകയും ഉടമ്പടി വസ്തുക്കൾ ഭക്ഷണത്തെ ഈ ഒരു നിയോഗത്തിന് വേണ്ടി കൊടുക്കുകയും കഴിക്കാൻ കൊടുക്കുകയും ചെയ്തു. അത് നാച്ചുറലായി കൊച്ചു പോകുമ്പോൾ മോള് പോലും അറിയാതെ ഏതാനും ഒരു 2 മാസത്തിന് കൊണ്ട് അതിങ്ങനെ കുറഞ്ഞു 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 വന്ന് പൂർണ്ണമായിട്ട് ആ ചുമ നിന്നു. ഇപ്പോൾ അവൾ ചുമക്കുന്നേ ഇല്ല. അവൾ പോലും അറിഞ്ഞില്ല ആ ചുമ മാറിയ കാര്യം. ഞങ്ങൾ തന്നെ അവളോട് ചോദിക്കേണ്ടി വന്നു, നീ ഇപ്പം ചുമക്കുന്നില്ലല്ലോ എന്ന്. അപ്പോഴാണ് പറയുന്നത്, ആ ശരിയാണല്ലോ, ഞാനത് നോട്ടീസ് ചെയ്തില്ല, ഞാനത് ശ്രദ്ധിച്ചില്ലല്ലോ എന്ന്. പിന്നെ ഉടമ്പടി ഞങ്ങളിപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയാണ് വന്നത്. വരുന്നതിന് എല്ലാം ടിക്കറ്റൊക്കെ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്നു. വരുന്നതിൻ്റെ തലേ ദിവസം മോൻ പറയുന്നു, അവന് 17 വയസ്സുണ്ട്, അവൻ പറയുന്നു, ഞാൻ വരുന്നില്ല, നിങ്ങൾ പൊക്കോ, ഞാനിപ്പോൾ വരുന്നില്ല, എനിക്ക് പോരാനായിട്ട് താല്പര്യമില്ല, നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞു. പക്ഷേ അത് ആ പ്രായമുള്ള ചെറിയ കുട്ടിയല്ലേ, അവനെ തന്നെ ആക്കിയിട്ട് പോരാനും പറ്റത്തില്ല. എനിക്ക് ഉടമ്പടി വന്ന് ഉടമ്പടി പുതുക്കണം എന്നൊരു വലിയൊരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ട്. പിന്നെ പ്രായമായ അമ്മയും കാണണം. അപ്പോൾ എന്ത് ചെയ്യും? മാതാവിനോട് പറയല്ലാതെ വേറെ ഞങ്ങൾ പറഞ്ഞിട്ടൊന്നും അവനൊരു മാറ്റം വരുന്നില്ല. ഞങ്ങൾ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചിരുന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞാനൊരു സാക്ഷ്യത്തിൽ ഇങ്ങനെ ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ച ഒരു സാക്ഷ്യം ഞാനിങ്ങനെ കേട്ടു. അപ്പോഴാണ് പെട്ടെന്ന് എനിക്ക് എന്നോട് പറയുന്ന അവൻ്റെ പാസ്പോർട്ടിൽ ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിക്കാൻ. ഞാൻ തിരികത്തിച്ച് ഉടമ്പടി പ്രാർത്ഥന, മാതാവിൻ്റെ പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലി, വിശ്വാസ പ്രമാണം ചൊല്ലി, അവൻ്റെ പാസ്പോർട്ട്, അമ്മയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അമ്മ ഇതാണ് കാര്യം, ഇങ്ങനെയാണ് പ്രശ്നങ്ങൾ, അവൻ വരാതെ ഞങ്ങൾ എങ്ങനെ അവനെ കൊണ്ടുപോകും, അവൻ വന്നില്ല ഞങ്ങൾക്ക് ആർക്കും പോകാൻ പറ്റിയല്ല, അമ്മയുടെ അടുത്ത് എനിക്ക് വരാനും പറ്റില്ല. അങ്ങനെ ഞാൻ അവൻ്റെ പാസ്പോർട്ടിൽ കുരിശ് വരച്ചു പ്രാർത്ഥിച്ച് ഞാൻ അവിടെ നിന്ന് എണീക്കുന്നതിന്, മുട്ടുകുത്തി നിന്ന സ്ഥലത്ത് നിന്ന് എണീക്കുന്നതിന് മുമ്പ് അവനെൻ്റെ മുറിയിൽ വന്ന്, ഞാൻ മുറിയിൽ നിന്നാണ് പ്രാർത്ഥിച്ചത്, കാരണം അവൻ കാണാതിരിക്കാനും. അവൻ റൂമിൽ വന്ന് കൊട്ടിയിട്ട് വരച്ചു, അമ്മേ ഫ്ലൈറ്റ് എപ്പോഴാണ്, ഞാനെപ്പോഴാണ് റെഡിയാകേണ്ടതെന്ന്. അതൊരു വലിയൊരു അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നിയത്. ആ 5 മിനിറ്റ് മുമ്പ് തന്നെ ഞങ്ങൾ എത്ര പറഞ്ഞിട്ടും അവൻ ദേഷ്യപ്പെടുന്നതല്ലാതെ ഞാൻ വരുന്നില്ല എന്ന് കട്ടായം പറയുന്നതല്ലാതെ അതിനൊരു മാറ്റവും വരുത്താതിരുന്ന ആ മോന് 5 മിനിറ്റ് കൊണ്ട് അമ്മ മാതാവ് വരുത്തിയ മാറ്റം അതെനിക്ക് എത്ര പറഞ്ഞാലും പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത ഒരത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് സെക്കൻഡുകൾ കൊണ്ട് സംഭവിച്ച ഒരു അത്ഭുതമാണ് ആ മനസ്സിന് വന്ന ആ മാറ്റം. പിന്നെ എൻ്റെ വിശ്വാസ ജീവിതത്തിൽ പണ്ട് മുതലേ വിശ്വാസമുണ്ട്, പള്ളിയിൽ പോകും, ധ്യാനത്തിന് കൂടും, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ ഇങ്ങനെ പതറിപ്പോകുന്ന ഒരവസ്ഥയിലായിരുന്നു ഞാൻ. അങ്ങനെ വിശ്വാസം ഒരു ധൈര്യമില്ലായിരുന്നു, എന്ത് പ്രശ്നത്തെ അതിജീവിക്കാനുള്ളൊരു ധൈര്യമില്ലായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം അമ്മ മാതാവിനെ ആ സ്വപ്നത്തിൽ കണ്ടതിന് ശേഷം എന്ത് പ്രശ്നം വന്നാലും പെട്ടെന്ന് എൻ്റെ മനസ്സിലോട്ട് വരും, എൻ്റെ അമ്മ എന്നെ വിളിച്ചതാണ്, എൻ്റെ അമ്മ അറിയാതെ ഈശോ അറിയാതെ എൻ്റെ ജീവിതത്തിലൊന്നും സംഭവിക്കില്ല എന്നൊരു ധൈര്യം പെട്ടെന്ന് എൻ്റെ മനസ്സിന് വരും. അതിനുശേഷം ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ ജീവിതത്തിലുണ്ടെങ്കിലും നഷ്ടധൈര്യമാകാതെ വിശ്വാസത്തോടെ പ്രാർത്ഥനയിൽ സ്ഥിരതയോടെ മുന്നോട്ട് പോകാനുള്ള ഒരു വലിയ അനുഗ്രഹം കിട്ടിയിട്ടുണ്ട് ഉടമ്പടി എടുത്തതിന് ശേഷം. അതെനിക്കൊരു പുതിയൊരു അനുഭവം. കാരണം ചെറുപ്പം മുതലേ ധ്യാനങ്ങളിലൊക്കെ പങ്കെടുക്കുന്ന ആളായിരുന്നെങ്കിലും ആ ധ്യാന സമയം കഴിഞ്ഞ് കുറേ നാൾ, ഒരു ഏതാനും മാസങ്ങൾക്ക് ശേഷം വീണ്ടും പഴയ അവസ്ഥയിലാവുമായിരുന്നു, വിശ്വാസത്തിന് മങ്ങലേക്കുമായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്ത ശേഷം വിശ്വാസം സ്ഥിരതയിൽ ഒരേ സ്ഥിരതയിൽ മുന്നോട്ട് പോകാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ ഞാൻ നേഴ്സായിട്ടാണ് ജോലി ചെയ്യുന്നത്. ഞാൻ നോക്കുന്ന എൻ്റെ ജോലി രോഗികളോട് കൂടുതൽ കരുണയോടെ അവരെ എമ്പതി ആയി അവരോട് കാണിക്കാനും അവരെ കരുണയോടെ ശുശ്രൂഷിക്കാനുള്ള ഒരു കൃപ ലഭിക്കുന്നുണ്ട്. മുറുമുറുപ്പ് കൂടാതെ രോഗികളെ ശുശ്രൂഷിക്കാനുള്ളൊരു കൃപ ലഭിച്ചു. പിന്നെ ഉടമ്പടി ഓൺലൈനാണ് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ സാധിക്കുക. ഞാൻ ഉടമ്പടി ധ്യാനവും സാക്ഷ്യങ്ങളൊക്കെ എൻ്റെ കോണ്ടാക്റ്റിലുള്ളവർക്ക് ഷെയർ ചെയ്യാറുണ്ട്. അതുപോലെ കാരുണ്യപ്രവർത്തികൾ എന്നെ അവിടെയൊക്കെ കാരുണ്യപ്രവൃത്തി ചെയ്യാൻ അവസരങ്ങൾ കുറവാണ്. അത് കാരണം പറ്റുന്ന രീതിയിലെല്ലാം ചെയ്യുന്നുണ്ട്. അതുപോലെ നാട്ടിൽ അവസരം കിട്ടുന്നവർക്ക് കാരുണ്യപ്രവൃത്തി ചെയ്യാറുണ്ട്. പിന്നെ ദിവ്യബലിയിൽ സംബന്ധിക്കാൻ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഉണ്ടെങ്കിലും ദൂരം ഉണ്ടെങ്കിലും എല്ലാം അതൊരു പ്രശ്നമായിട്ട് തോന്നാതെ പറ്റുന്ന ദിവസങ്ങളിലെല്ലാം ദിവ്യബലിയെ സംബന്ധിക്കാൻ സാധിക്കുന്നുണ്ട്. അതിനു മുമ്പ് മടി പിടിച്ചിരിക്കുമായിരുന്നു, അയ്യോ ഇത്രയും ദൂരം പോകണമല്ലോ, സാരമില്ല, ഇനി ഒരു ദിവസത്തെ ഓഫ് ഇതല്ലേ ഓഫല്ലേ ഉള്ളൂ, അടുത്ത ദിവസം പോകാം എന്നിങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. പക്ഷേ ഈ അങ്ങനെയുള്ള ചിന്തയെല്ലാം മനസ്സിൽ നിന്ന് പോയി. തന്നെയല്ല, ഒരു ദിവസം ഉള്ളൂ എങ്കിൽ പോലും ദിവ്യകാരുണ്യ ഈശോയുടെ അടുത്ത് കുറച്ച് സമയമെങ്കിലും ചിലവഴിക്കാനൊരു മനസ്സ് കിട്ടുന്നുണ്ട്. അത് മാക്സിമം ഇരിക്കാനായിട്ട് നോക്കും. കാരണം ഇരിക്കും തോറും ഇരിക്കും തോറും നമുക്ക് ഈശോയോടുള്ള സ്നേഹം കൂടുന്നതായിട്ട് തോന്നുന്നുണ്ട്. അതൊക്കെ എനിക്കൊരു പുതിയ അനുഭവങ്ങളാണ്. എനിക്ക് അങ്ങനെയുള്ള ചിന്തകളൊന്നും ഇതിനു മുമ്പില്ലായിരുന്നു. അതെല്ലാം ഉടമ്പടിക്ക് ശേഷം വന്നിട്ടുള്ളതാണ്. അതുപോലെ ഈശോയോട് മറ്റുള്ളവർ കാണിക്കുന്ന സ്നേഹക്കുറവിന് പരിഹാരമായിട്ട് ഈശോയെ ഞാൻ നിൻ്റെ കൂടെ ഇരിക്കാമെന്നുള്ള ഒരു മനോഭാവം കിട്ടിയതൊക്കെ ഈ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങളിൽ നിന്ന് ഉൾക്കൊണ്ട പ്രചോദനം കൊണ്ടാണ് അങ്ങനെയുള്ള ചിന്തകളൊക്കെ മനസ്സിലേക്ക് വരുന്നത്.
ഇസ്രായേൽ ഭവനത്തിൽ നിന്ന് ഞാൻ എൻ്റെ മുഖം ഇനിമേൽ മറയ്ക്കുകയില്ല, എന്തെന്നാൽ എൻ്റെ ആത്മാവിനെ ഞാൻ അതിന്മേൽ അയച്ചിരിക്കുന്നു. എസക്കിയേൽ പ്രവാചകൻ്റെ പുസ്തകം 39-ാം അധ്യായം 29-ാം തിരുവചനമാണ്. ഉടമ്പടി ജീവിതത്തിലൂടെ മറ്റ് ധ്യാനങ്ങളിൽ നിന്ന് ഉള്ള പോലെയല്ല, ഉടമ്പടിയിൽ വീണ്ടും ഈശോയുമായിട്ടുള്ള ഒരു ബന്ധം തുടരാനുള്ള ഒരു സ്നേഹം, ദൈവസ്നേഹം കൊണ്ട് നാം നിറയുമ്പോൾ ഈശോയോടുകൂടി ആയിരിക്കുവാനുള്ള ഒരു ആഗ്രഹം, ദിവ്യകാരുണ്യ ആരാധനയോടുള്ള സ്നേഹം, അതുപോലെ തന്നെ വിശുദ്ധ ബലിയിൽ മുടക്കം കൂടാതെ പങ്കെടുക്കാൻ സാധിച്ചാൽ അത്രയും നല്ലത്. ഇങ്ങനെയൊക്കെയുള്ള ഓരോ ചിന്തകൾ, ജീവിതത്തിനൊരടുക്കും ചിട്ടയും വരിക, പേടിയൊന്നും ഇല്ലാതാവുക, ആത്മധൈര്യം ലഭിക്കുക, ഇതൊക്കെ ഇവിടെ എന്നും കേൾക്കുന്ന സാക്ഷ്യങ്ങൾ തന്നെയാണ്. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ എങ്ങനെയാണ് തൻ്റെ കുടുംബത്തിലേക്ക് ഉടമ്പടി എടുത്തത് മൂലം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലൂടെ ഈശോ ചൊരിയുന്ന കൃപകൾ, ആ കൃപകൾക്ക് ഈ മകള് എണ്ണി എണ്ണി നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതാണ് നാം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുക. 6 മാസത്തേക്ക് ഒരു 25 ലക്ഷം രൂപ പരിചയമുള്ള ഒരാൾക്ക് കൊടുക്കുന്നു. 6 വർഷം കഴിഞ്ഞിട്ടും അത് കിട്ടാതെയാകുന്നു. പിന്നീട് അത് എങ്ങനെയാണ് ഉടമ്പടി എടുത്തതിന് ശേഷം എത്ര പെട്ടെന്നാണ് 6 വർഷമായിട്ട് കൊടുക്കാതിരുന്നതിന് പരിഹാരമുണ്ടാവുകയും ഇവർക്ക് പൈസ ലഭിക്കുകയും ചെയ്തത്. അതുപോലെ തന്നെ ഹസ്ബൻഡിന് പെട്ടെന്ന് വെയിറ്റ് ലോസ് ആകുന്നു, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഡോക്ടേഴ്സ് കണ്ടുപിടിക്കുന്നില്ല.
കുടലിലൊരു ചെറിയ തടിപ്പുണ്ട്, അതുകൊണ്ട് മാത്രം ഇങ്ങനെ വെയിറ്റ് ലോസ് വരാൻ കാരണമില്ല. അങ്ങനെയൊക്കെ പറയുമ്പോൾ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ പിന്നീട് ആ മകൻ പൂർവാധികം ആ തനിക്ക് നഷ്ടപ്പെട്ടു പോയ ആ വെയിറ്റൊക്കെ വീണ്ടും ആ മകന് നല്ല ആരോഗ്യമുള്ള ഉന്മേഷമുള്ള മകനായിട്ട് പിന്നീട് തിരിച്ചു വരികയാണ്. പ്രത്യേകിച്ചും മെഡിസിനോ അതിൻ്റെ ഒന്നും ആവശ്യം വേണ്ടി വന്നില്ല എന്നാണ് നാം കേട്ടത്. അതുപോലെ മക്കളുടെ ജീവിതത്തിൽ എങ്ങനെയാണ് അമ്മ ഇടപെടുന്നത്? എല്ലാറ്റിലും ഉപരിയായി അമ്മ നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ കാര്യത്തിൽ ഇടപെടുന്നുണ്ട്. 2004 സമയഘടികാരവും നെഞ്ചിൽ ചാർത്തിക്കൊണ്ട് കൃപാസനം അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മ ഇന്നും ജീവിക്കുന്ന സാന്നിധ്യമായി നമ്മുടെ ഇടയിലുണ്ട് എന്നുള്ളതാണ്. അമ്മ നമുക്ക് സ്വപ്നത്തിലൂടെയോ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് സുഗന്ധ അഭിഷേകമായി ഒക്കെ കടന്നു വരുന്നത്. അമ്മ ഈ മകൾക്ക് പ്രത്യക്ഷപ്പെട്ട്, അതായത് സ്വപ്നത്തിൽ ഈ മകളെ മാടി വിളിച്ചു എന്നാണ് പറയുക. തൻ്റെ ഉടമ്പടിയെക്കുറിച്ചൊരു ഡൗട്ട് തോന്നുമ്പോൾ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പിന്നീട് അടുത്ത ഉടമ്പടി ധ്യാനത്തിൽ അതിനെക്കുറിച്ച് ഈ മകളോട് പറയുന്നത് പോലെ അച്ഛൻ ഉടമ്പടി ധ്യാനത്തിൽ പറഞ്ഞു എന്ന് നാം കേൾക്കുകയുണ്ടായി. അങ്ങനെ അമ്മയിൽ നിന്ന് അകലുവാൻ അമ്മ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ജീവിതം അമ്മയാൽ ചുറ്റപ്പെട്ട, അമ്മയോട് ചുറ്റപ്പെട്ട ഒരു ജീവിതമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ നമുക്ക് കിട്ടുന്ന കൃപകൾ ഈ മകളുടെ കുടുംബത്തിൽ പിന്നീട് ഒരു വലിയ രോഗങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ അസുഖം വന്നാൽ തന്നെ എല്ലാം ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ തന്നെ മാറുന്നു. മകൾക്ക് ഒരു വർഷത്തോളമായിട്ടുണ്ടായിരുന്ന കണ്ടിന്യൂസ് ആയിട്ടുണ്ടായിരുന്ന ചുമ, അതിന് മരുന്നൊക്കെ എടുത്തതാണ്, ഇൻഹേലർ വരെ ഉപയോഗിക്കാൻ പറഞ്ഞു. എന്നാൽ പിന്നീട് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ അതെങ്ങനെ മാറുന്നു. അതുപോലെ പ്രായപൂർത്തിയായ മക്കൾ അവർ മാതാപിതാക്കൾ പറയുന്നതിന് അനുകൂലമല്ലാത്ത രീതിയിലൊക്കെ അവരുടെ ഭാഗത്തുനിന്ന് ഡിസിഷൻ വരുമ്പോൾ അതൊക്കെ എങ്ങനെയാണ് അമ്മയോട് പ്രാർത്ഥിച്ച് 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ മകൻ തന്നെ വന്ന് കൂടെ വരാം, അതായത് അവൻ വരില്ല, നാട്ടിലേക്ക് വരില്ല എന്ന് ശാഠ്യത്തോടെ പറഞ്ഞ മകൻ പിന്നീട് അതെങ്ങനെ മാറുന്നു. ഇതിലൊക്കെയാണ് ഒരു അമ്മ നമ്മുടെ കൂടെ വന്ന് നമ്മുടെ മക്കൾക്ക് വേണ്ടി അമ്മ എങ്ങനെയാണ് കുടുംബത്തിലെ കാര്യങ്ങൾ ക്രമപ്പെടുത്താൻ വേണ്ടി നമ്മുടെ സ്വർഗീയ അമ്മ നമ്മോടൊപ്പം ഉള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. പരിശുദ്ധ അമ്മയുടെ ജീവനുള്ള സാന്നിധ്യം അത് തിരിച്ചറിയുന്നതിനുള്ളൊരു കൃപ നമുക്ക് വേണം. ആ കൃപയ്ക്കായിട്ടാണ് നാം പ്രാർത്ഥിക്കേണ്ടത്. നാം ഒത്തിരിയേറെ പ്രാർത്ഥിച്ചത് കൊണ്ട് മാത്രമായില്ല, ഈശോയെ സ്നേഹിച്ച് ഈശോയോടൊപ്പമുള്ള ഒരു ജീവിതം നാം നയിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിലുള്ള അമ്മയുടെയും ഈശോയുടെയും സാന്നിധ്യം തിരിച്ചറിഞ്ഞ് നമ്മുടെ മക്കളെയും അതനുസരിച്ച് വളർത്തുവാനുള്ള അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.